ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം big boss അനീഷിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ ഇന്നത്തെ വിഷയത്തെ പറ്റി സംസാരിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, പണവും പ്രശസ്തിയുമുള്ള ആൾക്കാരുടെ ആരാധകരല്ല അനീഷിന്റെ കൂടെ നിൽക്കുന്നത്. അനീഷിന്റെ ഗെയിം കണ്ടിട്ട് തന്നെ വരുന്ന ആൾക്കാരാണ് അനീഷിന്റെ കൂടെ ഉള്ളത്. ഈ അനീഷിനെ പുറത്താക്കാനുള്ള തകർക്കാനുള്ള കാരണം, നമുക്ക് തോന്നാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അനീഷിനെ തകർക്കാനുള്ള കാരണം ഒരുപാട് കാരണങ്ങൾ നമ്മൾ ബിഗ് ബോസിൽ കണ്ടുവരുന്നുണ്ട്. തുടർച്ചയായുള്ള അനീഷിനെ ജയിൽവാസം, അതുപോലെ തന്നെ ജിസൈലിനെ പുറത്താക്കല്, പിന്നെ പറയുക ആര്യന്റെ സീക്രട്ട് ടാസ്ക്, അതുപോലെ സാബുമോന്റെ എൻട്രി, പിന്നെ ലാലേട്ടന്റെ ശകാരിക്കല്, പിന്നെ മുൻ താരം രജിത്തിനെ കൊണ്ടുള്ള അഭിപ്രായം പറച്ചില്, പിന്നെ ക്യാമറ ഫോക്കസിങ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞുള്ള ഒരു പ്രോബ്ലം, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയുള്ളത്. aneesh വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ബിഗ് ബോസിന് എന്തോ ഒരു പേടി പോലെയാണ് തോന്നുന്നത്. അതോ ഇനി പ്രത്യേക ഒരു ടാർഗറ്റ് ബിഗ് ബോസിനുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. നമുക്ക് ഈ കാരണങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ചിട്ട് വരാം. തുടർച്ചയായുള്ള അനീഷിന്റെ ജയിൽവാസം ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാരണമാണ്. അതായത് aneesh ഒരു കാരണവശാലും ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് വരരുത്, ക്യാപ്റ്റൻസി മത്സരങ്ങൾ ഒഴിവാക്കുക. എല്ലാ ദിവസവും അവസാനം ജയിൽവാസം കൊണ്ടുവെക്കും, aneesh വേറെ ജയിലിൽ കിടക്കും, അപ്പുറത്ത് മാറി ജയിൽ ടാസ്ക് അല്ല ക്യാപ്റ്റൻ ടാസ്ക് നടക്കും, അവിടെ പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കും. ഇതാണ് തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ നോമിനേഷൻ കൊടുക്കുന്നത്, ഈ ക്യാപ്റ്റൻസിയുടെ നോമിനേഷൻ അല്ലെങ്കിൽ ജയിലിലേക്ക് വിടാനുള്ള നോമിനേഷൻ കൊടുക്കുന്നത് മറ്റു മത്സരാർത്ഥികളല്ലേ എന്ന് നമ്മൾ ചോദിക്കും. ഇത് ബിഗ് ബോസിന് അറിയാത്ത കാര്യമൊന്നുമല്ല. തുടർച്ചയായി ഒരാളെ ആക്രമിക്കുക, കൂട്ടം കൂടി ആക്രമിക്കുക, മത്സരാർത്ഥികളെല്ലാം aneesh മുന്നിലേക്ക് പോകുന്നു എന്നൊരു സംശയം കൊണ്ട് മറ്റു മത്സരാർത്ഥികളെല്ലാം ഒന്നിച്ചിട്ട് അനീഷിനെ ആക്രമിക്കുന്ന രീതിയാണ് ഇപ്പോൾ തുടർച്ചയായി കണ്ടുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് തുടർച്ചയായിട്ടുള്ള അനീഷിന്റെ ജയിൽവാസം. ഇനിയും ജിസൈലിനെ പുറത്താക്കുമ്പോൾ അനീഷിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അതാണ് ഈ ആര്യൻ നല്ലൊരു ഗെയിമറാണ്, പക്ഷെ ആര്യന്റെ ഗെയിമൊന്നും നടക്കുന്നില്ല. ജിസൈലിന്റെ കൂടെയുള്ള പ്രണയവും അതുപോലെ അവരുടെ ശിൽക്കാരങ്ങളും ആ രീതിയിലേക്ക് ആര്യൻ മാറുന്നു. ആര്യനെ മുൻപന്തിയിലേക്ക്, ഒന്നാം നിലയിലേക്ക്, ഫൈനലിലേക്ക് കൊണ്ടുവരണമെന്ന് ബിഗ് ബോസിന് എന്തോ തീരുമാനം ഉള്ളതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. അത് ജിസേൽ ഒരു തടസ്സമാണ്. നല്ലൊരു ഗെയിമറായിരുന്ന ജിസൈലിനെ വോട്ടിങ്ങിൽ ഒരുമാതിരി മുൻപിലൊക്കെ നിന്ന ജിസൈലിനെ പുറത്താക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. അതായത് ആര്യനെ മുന്നിൽ കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് ആര്യൻ ഒരു സീക്രട്ട് ടാസ്കും കൊടുത്തു, മറ്റാർക്കും കൊടുക്കാത്ത ഒരു സീക്രട്ട് ടാസ്കും കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനെ ഉയർത്തി കാണിക്കുക എന്നൊരു ഒരു ബിഗ് ബോസിന്റെ ഒരു ഒരു കുത്തഴിഞ്ഞ തീരുമാനമായാണ് നമുക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് സാബുമോന്റെ എൻട്രി സാബുമോന്റെ എൻട്രി വന്നിട്ട് അനീഷിനെ കുറെ ശകാരിക്കലുണ്ട്. ഇത് aneesh, നീ ഒരു ഗെയിമറല്ല, നീ ഒരു വെറും കുട്ടിക്കളിയാണ്. ഇത് പറയുമ്പോൾ മറ്റ് കേൾക്കുന്ന പ്രേക്ഷകർക്കിടയിൽ ഒരു അപമതിപ്പുണ്ടാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ aneesh എന്തോ കുഴപ്പം പറ്റി, ഇപ്പം കള്ള അഭിനയമാണോ എന്നൊക്കെ ഒരു സംശയം ആൾക്കാരിൽ ഉണ്ടാക്കിയെടുത്ത ശേഷം ഈ അനീഷിനെ പുറത്താക്കാനുള്ള ശ്രമമാണ്. അതായത് ആൾക്കാരുടെ ഇടയിൽ ഒരു അവമതിപ്പുണ്ടാക്കി പുറത്തേക്ക് വിടാനുള്ള തീരുമാനമാണ് ബിഗ് ബോസിന്റെ എന്നാണ് ഈ കാണുന്ന പ്രേക്ഷകർക്ക്, ഒട്ടുമിക്ക പ്രേക്ഷകർക്കും തോന്നുന്നത്. പിന്നീട് ലാലേട്ടന്റെ ഒരു ശകാരിക്കലുണ്ട്. അതായത് anumol പി ആർ വർക്ക് നടത്തിയെന്ന ഒരു പ്രചരണം. പി ആർ വർക്ക് നടത്തിയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. anumol പി ആർ വർക്ക് പലരും അവിടെ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് അവസാനം കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്നാൽ അനീഷിന് പി ആർ വർക്ക് ഉള്ളതായി ഇതുവരെ നമുക്ക് അറിവില്ല. അതുപോലെ തന്നെ രണ്ടുപേരെയും ഒരുപോലെ ലാലേട്ടൻ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് നമ്മൾ നേരെ അനുമോട് നേരെ വിടാനുള്ള അമ്പ് നേരെ അനീഷിന്റെ ഭാഗത്തേക്കാണ് വിടുന്നത്. അതായത് അനീഷിനെ big boss പറഞ്ഞിട്ടുണ്ട്, aneesh തകർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ ലാലേട്ടന് അമ്പുകളെല്ലാം മൊത്തം വിടുന്നത് നമ്മുടെ അനീഷിന് നേരെയാണ്. ലാലേട്ടൻ ഒരു കാര്യം ചിന്തിക്കുക, തകർക്കാൻ നിൽക്കുന്നവരുടെ കൂടെ നിൽക്കാതെ നല്ലൊരു ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ലാലേട്ടൻ സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. പിന്നീട് ഇടയ്ക്ക് ചാടി കയറി മുൻ താരം രജിത്ത് വന്നിട്ട് ഒരു അഭിപ്രായം പറഞ്ഞത്, aneesh നല്ല ഗെയിമറായിരുന്നു, ആ ഗെയിം എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇപ്പം പോരാ, ടാസ്ക് പോരാ, അനീഷിന് എന്തോ പറ്റി എന്നൊക്കെ രീതിയിലുള്ള ഒരു, അത് ഒരു ബിഗ് ബോസിന്റെ ഒരു പി ആർ വർക്കാണ് സാധ്യത. അതായത് അത് പെട്ടെന്ന് എല്ലായിടത്തും എത്തിച്ചേരുകയും അതുപോലെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അവസാനം ക്യാമറ ഫോക്കസിങ്ങിന്റെ കാര്യം വന്നത്. നമ്മുടെ നിവിനുമായുള്ള ക്യാമറ ഫോക്കസിങ് വിഷയം, നിവിനോട് അല്പം കൊണ്ട് മാറിയിരിക്കാൻ പറഞ്ഞ് ക്യാമറ കിട്ടുന്നില്ല. എല്ലാവരും കളിക്കുന്നത് ക്യാമറയുടെ മുന്നിലാണ്. ഈ ഗെയിം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് തന്നെ ക്യാമറ കൊണ്ടാണ്. അപ്പോൾ ഈ ക്യാമറയിലത് കാര്യം. അത് കഴിഞ്ഞിട്ട് akbar ഇന്റെ ഒരു ചിരിയുണ്ട്, ഒരു അളിഞ്ഞ ചിരി, അത് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതൊരു പീസ് എടുത്തിട്ട് big boss പിന്നെ സോഷ്യൽ മീഡിയ പങ്കുവെക്കുകയും ചെയ്തു. ഇത് aneesh തകർക്കാനുള്ള ഒരു ഒരു ബിഗ് ബോസിന്റെ ഒരു അവമതിപ്പുണ്ടാക്കുന്ന തീരുമാനമായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നുന്നതെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ അനീഷിന് കട്ട സപ്പോർട്ടുണ്ട്. അതുമല്ല അനീഷിനെ തകർക്കാൻ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം nivin പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ വോട്ട് കുത്തനെ കൂടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനീഷിന്റെ ഒരു ആരാധകനാണ്. അതുപോലെ തന്നെ ഞാൻ വോട്ട് ചെയ്യുന്നത് <laughs> നിവിനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വോട്ട് വോട്ട് ലിസ്റ്റ് വളരെ താഴെ കിടക്കുകയാണ് nivin. nivin നല്ലൊരു ഗെയിമറാണ്. അതുകൊണ്ട് ഞാൻ നിവിനാണ് വോട്ട് കൊടുക്കുന്നത്. പക്ഷെ nivin എവിറ്റായി പുറത്തു പോയി കഴിഞ്ഞാൽ അനീഷിന്റെ വോട്ട് കുത്തനെ കൂടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അനീഷിനെ അങ്ങനെ പെട്ടെന്ന് തകർക്കാൻ സാധിക്കത്തില്ല. ജനങ്ങളെല്ലാം അനീഷിനോട് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന പ്രചരണങ്ങൾ ധാരാളം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അനീഷിന്റെ ആരാധകർ ഇതൊന്നും കണ്ട് പിന്മാറത്തില്ല എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായിട്ട് കമന്റ് ചെയ്യുക. Okay friends.